ഹായ്, എല്ലാവർക്കും richuz talks n ArTs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിച്ചൊരു ഹായ് ഒക്കെ റിച്ചു, ഹായ് ഒക്കെ റിച്ചു.
ഇന്നിതാ ഞാൻ അമ്മേടെ ഒരു പഴയ സാരി എടുത്തിട്ടുണ്ട്. സെറ്റ് സാരിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിനോണ്ടൊരു ടോപ്പ് അടിക്കാന്ന് വിചാരിച്ചു. ഇതുപോലെ ഒരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ തയ്ക്കുന്നത്. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇടാനെല്ലാം നല്ലത് വെച്ചാൽ ഷോർട്ട് ടോപ്പാണ്. ഇതിന്റെ താഴെ ഭാഗത്തെല്ലാം ആ സാരീനെ തന്നെ കസവ് വരുന്നുണ്ട്. ആ രീതിക്ക് തന്നെയാണ് ഞാൻ മുറിച്ചെടുത്തത്. കൈയിന്റെ താഴെ ഭാഗത്തും ഡ്രസ്സിന്റെ താഴെ ഭാഗത്തും എല്ലാം കസവ് വരുന്ന രീതിയിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മുന്താണി വരുന്ന ഭാഗമാണ് ഫ്രണ്ടിലായിട്ട് വരുന്നത്. ഒരു വലിയ സാരി മുറിച്ചത് കൊണ്ട് തന്നെ ലൈനിങ് വെച്ചാണ് ഇത് അടിച്ചത്. ആ ഒരു സാരീന്റെ ബാക്കി പീസ് കൊണ്ട് ലൈനിങ് വെച്ചാണ് അടിച്ചതെങ്കിലും കുറച്ചും കൂടെ തുണി ബാക്കിയുണ്ടായിന്. അതുകൊണ്ട് തന്നെ ഞാൻ പാറുവിനൊരു ഉടുപ്പും ഇതിനോട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇത് കണ്ടപ്പോ എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വന്നത് ഒപ്പനേന്റെ ബ്ലൗസ് ഉണ്ടല്ലോ, ആ ഒരു ബ്ലൗസാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് പാറുവിന്റെ ഉടുപ്പ്. പാറുവിന്റെ നല്ല രസമുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് കളറ് മുക്കി നോക്കാം. അങ്ങനെ കളറ് മുക്കാൻ വേണ്ടിട്ട് ഇതാ ഇതുപോലെ ഞാൻ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തുണി ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് അയനെ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടാ. അയനെ ഇതുപോലെ കെട്ടാൻ സഹായിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കളറ് മുക്കുന്നതാണ്. അതുകൊണ്ട് എന്താവും എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മ നല്ല ഡിസൈൻ തന്നെ ഇരുന്നോട്ടൊന്നും ഇരിക്കില്ല. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് മുറുക്കത്തിൽ ചുറ്റി എടുക്കുന്നുണ്ട് കേട്ടാ. ഇത് പാറുവിന്റെ ഉടുപ്പാണ്. പാറുവിന്റെ ഉടുപ്പിനും കൂടെ മുക്കിയേക്കാന്ന് വിചാരിച്ചു. രണ്ടും ഒന്നിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പച്ച കളറാണ് കേട്ടോ മുക്കാൻ വേണ്ടിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നല്ല മുറുക്കത്തിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് തന്നെ എന്താവും എങ്ങനെ ആവുന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിട്ടാ. പക്ഷെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് ഇതുപോലെയാണ് കേട്ടോ നമ്മളെ കെട്ടിപ്പണഞ്ഞ് വെച്ച് ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ മുക്കിയാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് ഫസ്റ്റ് കളർ ഇട്ടു. അതിനുശേഷം ഉപ്പിട്ടു. ഉപ്പ് എന്ന് വെച്ചാൽ ഞാൻ പൊടിയുപ്പാ ഇടുന്നത്. കല്ലുപ്പാന്ന് തോന്നുന്നു കൂടുതൽ നല്ലത് എന്ന് തോന്നുന്നു. അപ്പം ഉപ്പും കളറും ഇട്ടതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. തിളച്ച വെള്ളം എന്ന് പറഞ്ഞാൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം. അപ്പം അത് ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു കോലെടുത്തിട്ട് ഇത് ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ മോശമായിട്ടുള്ളൊരു ബക്കറ്റാണ് കേട്ടോ എടുത്തത്. അതെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും കാരണത്താൽ ഇത് കളറ് പോയിട്ടില്ലെങ്കിൽ നമ്മളൊരു നല്ല പാത്രം കളയണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ മോശമായിട്ടുള്ളൊരു ബക്കറ്റ് എടുത്തത്.
അപ്പൊ ഇതാ ഈ കളർ പോവോ ഇല്ലയോ ഒന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇതാ ഞാൻ എന്നിട്ട് ആ ബക്കറ്റിലേക്ക് ഇത് ഇതുപോലെ നമ്മ കെട്ടി വെച്ചിട്ടില്ല രണ്ട് ഡ്രസ്സ് അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും കളർ വരുന്ന രീതിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതെടുത്തു നോക്കാട്ടാ. എന്താ ഒരു മണിക്കൂറിന് ശേഷം ഇത് ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിന്റെ സൈഡിലായിട്ട് തന്നെ വേറൊരു ബക്കറ്റിൽ ഞാൻ നല്ല തണുത്ത പച്ചവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമ്മളെ ഡ്രസ്സ് പുല്ലത്. ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് ഇത് ഇതുപോലെ അതിലുള്ള വെള്ളമെല്ലാം ഒന്ന് കളയുന്നുണ്ട്. അതിനുശേഷം ആ കെട്ടി വെച്ച ഭാഗമല്ലേ, ആ കെട്ടെല്ലാം ഒന്ന് മുറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഞെക്കി ഞെക്കി കളയുന്നുണ്ട്. അതിനുശേഷം നമ്മ ആ കെട്ടെല്ലാം മുറിച്ച് മാറ്റുന്നുണ്ട്. ശരിക്കും 10 രൂപയുടെ ഒരു മാജിക് എന്ന് തന്നെ ഇതിനെ വേണമെങ്കിൽ പറയാട്ടാ. അത്രക്കും അടിപൊളിയാണ്. ഒരു പഴയ സെറ്റ് സാരി കൊണ്ട് അടിച്ച ടോപ്പാണെന്ന് പറയൂല കേട്ടോ. അത്രക്കും അടിപൊളിയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. ഇങ്ങനെ നമ്മൾ എല്ലാ കെട്ടും അയച്ചതിന് ശേഷം അതൊന്ന് വിടർത്തി കൊടുക്കാട്ടാ.
ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതാണ് ബാക്ക് ഭാഗം ഡ്രസ്സിന്റെ. അപ്പൊ ഇതെന്താക്കാന്ന് വെച്ചാൽ ഞാൻ സൈഡിലൊരു വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളത്തേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട്, വെയിലത്തല്ല, നല്ല വെയിൽ കൊള്ളുന്ന രീതിക്കല്ല, തണലത്ത് ഇട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ വേണ്ടിട്ട്. അതിപ്പോ മാത്രല്ല, എല്ലാ തവണ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് വാഷ് ചെയ്യുന്ന സമയത്തും ഉണങ്ങാൻ വേണ്ടിട്ട് വെയിൽ നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്ന സ്ഥലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ ഇതിന്റെ കളറ് ഡിമ്മായി പോകുന്നെല്ലാം കേട്ടിട്ടുണ്ട്, നേർക്ക് അറിയില്ല. അപ്പൊ തന്നെ നമുക്കിത് ഒരു തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം കേട്ടാ. അപ്പൊ ഞാനത് ആ മറ്റേ പാത്രത്തിലേക്ക്, മറ്റേ ബക്കറ്റിലേക്ക് നമ്മളെ ഷോർട്ട് ടോപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ പാറുവിന്റെ ടോപ്പാണ് ട്ടോ, പാറുവിന്റെ ഉടുപ്പാണ് ട്ടോ അയക്കുന്നത്.
എന്തായാലും ഇതിന്റെ ഫൈനൽ ലുക്ക് എനിക്ക് നല്ലോണം ഇഷ്ടമായിന്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ ഇതാണ് പാറുവിന്റെ ഡ്രസ്സ്. പാറുവിന്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്. പാറുവിന്റെ ഡ്രസ്സ് ഞാൻ ലൈനിങ് ഒന്നും വെക്കാണ്ടാണ് അടിച്ചത്. പക്ഷെ ഇപ്പൊ കാണുമ്പോ കുറച്ച് കട്ടിയെല്ലാം തോന്നിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ പാറുവിന്റെത്. ഇവിടെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിന്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടില്. നമ്മളെ വേസ്റ്റ് ആയിട്ട് കളയുന്ന പഴയ സെറ്റ് സാരി അമ്മ എന്തായാലും ഉടുക്കാനൊന്നും പോകുന്നുണ്ടായിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ടോപ്പ് അടിച്ചു നോക്കാന്ന് വിചാരിച്ചത്. പക്ഷെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയുണ്ട്. അപ്പൊ ഇതാ ഞാൻ രണ്ടും കൂടെ ആ ബക്കറ്റിൽ ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തണലത്ത് ഉണക്കി എടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടാ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, tata, bye bye.